ഇസ്ലാമിൽ രണ്ടേ രണ്ട് ആഘോഷം മാത്രമേ ഉള്ളൂ, അത് രണ്ട് പെരുന്നാളാണ്. മറ്റൊരു ആഘോഷവും ഇസ്ലാം അനുവദിച്ചിട്ടില്ല എന്നൊക്കെ ഒരുപാട് കമന്റുകൾ കണ്ടു. അവരോട് അങ്ങനെയെങ്കിൽ എല്ലാ ജുമാ ദിവസവും നിങ്ങൾ കേൾക്കുന്നതാണല്ലോ, അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറായി വൽ മസാകീനി വഈദുൽ മുഅ്മിനീൻ. എന്താണ്? മുഅ്മിനീങ്ങളുടെ ആഘോഷ ദിവസമാണ് വെള്ളിയാഴ്ച എന്നാണ് ആ പറയുന്നത്. അപ്പോൾ മുസ്ലിമീങ്ങൾക്ക് രണ്ടേ രണ്ട് ആഘോഷം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് ശരിയാണോ? അത് പോട്ടെ, അപ്പൊ മുസ്ലിമീങ്ങൾക്ക് കല്യാണം ആഘോഷിക്കാൻ പാടില്ലേ? വീടെടുത്ത് കുടിയിരിക്കൽ ആഘോഷിക്കാൻ പാടില്ലേ? തങ്ങളുടെ സംഘടനയുടെയും സ്ഥാപനങ്ങളുടെയും വാർഷികവും മറ്റും ആഘോഷിക്കാൻ പാടില്ലേ? ഇസ്ലാമിൽ രണ്ടേ രണ്ട് ആഘോഷമേ ഉള്ളൂ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ച ആ ഹദീസ് ഇവിടെ സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അതിന്റെ ഉള്ളടക്കം എന്താണെന്ന് നോക്കൂ. അബൂദാവൂദിലും മുസ്നദിലും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി തങ്ങൾ മദീനയിൽ വന്നപ്പോൾ ജാഹിലിയാക്കൾ എല്ലാ വർഷവും ആഘോഷിച്ചിരുന്ന രണ്ട് ദിനങ്ങളിൽ അവിടുത്തുകാർ ആഘോഷിക്കുന്നത് കാണുകയും അതിനെ എതിർത്തുകൊണ്ട് നബി തങ്ങൾ ആ രണ്ട് ദിവസങ്ങൾക്ക് പകരം അള്ളാഹു അതിനേക്കാൾ അത്യുത്തമമായ ഈദുൽ ഫിത്റും ഈദുൽ അൽഹയും പകരമാക്കിയിരിക്കുന്നു എന്ന് പറയുകയുമാണ് ചെയ്തത്. പ്രത്യേക ആരാധനാ കർമ്മങ്ങൾ നിർദ്ദേശിക്കപ്പെട്ട രണ്ട് ആഘോഷ ദിനങ്ങളാണ് പെരുന്നാൾ. വെള്ളിയാഴ്ച ദിവസത്തെ സംബന്ധിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് സുനൻ ഇബ്നു മാജയിൽ കാണാം. ഇന്ന ഹാദാ യൗമു ഈദിൻ ജഅലഹുല്ലാഹു ലിൽ മുസ്ലിമീൻ ഫമൻ ജാഅ ഇലൽ ജുമുഅതി ഫല്യഗ്തസിൽ വഇൻ കാന ത്വീബുൻ ഫല്യമസ്സ മിൻഹു വഅലൈക്കും ബിസ്സിവാക്. തീർച്ചയായും ഇതൊരു ദിവസമാണ്, അള്ളാഹു ഇതിനെ മുസ്ലിമീങ്ങൾക്ക് ഈദാക്കിയിരിക്കുന്നു അഥവാ ആഘോഷമാക്കിയിരിക്കുന്നു. ഇതേ ഹദീസ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തന്റെ മുവത്തയിൽ പരാമർശിച്ചത് കാണാം. അപ്പോൾ ഈ ദിവസത്തെ ഈദെന്നും ആഘോഷമെന്നും പറഞ്ഞത് മുസ്ലിമീങ്ങൾക്ക് രണ്ടേ രണ്ട് ആഘോഷം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് ശരിയാണോ? സുഹൃത്തുക്കളെ, ഇവിടെ എല്ലാം തന്നെ ആഘോഷം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം സന്തോഷം പ്രകടിപ്പിക്കുക എന്നതാണ്. കല്യാണ ദിവസവും വീട് കുടിയിരിക്കലും വീട്ടിലൊരു കുഞ്ഞ് ജനിക്കലും എല്ലാം അതുപോലെ ഓരോ ആഘോഷങ്ങളാണ്. പക്ഷേ അവിടെയൊക്കെ പെരുന്നാൾ പോലെ പ്രത്യേക ആരാധനാ കർമ്മങ്ങളും മറ്റും നിർദ്ദേശിക്കപ്പെട്ട ആഘോഷ ദിനമല്ല എന്ന് മാത്രം. പറഞ്ഞു വന്നത് മുസ്ലിമീങ്ങൾക്ക് രണ്ടേ രണ്ട് ആഘോഷം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നവരോടാണ്. ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ച ഹദീസാണ് വെള്ളിയാഴ്ച മുസ്ലിമീങ്ങൾക്ക് ആഘോഷമാണെന്ന് പറയുന്ന ഹദീസ്. നിങ്ങൾ ഈ ഹദീസിനെ നിഷേധിക്കുമോ? സത്യം മനസ്സിലാക്കാനും പഠിക്കുവാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.